ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗ്രേസമ്മനോട് അലീനയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നടക്കുകയാണ് രേവതിക്കുട്ടി. പട്ടിയുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അലീന ചേച്ചിനെ പട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആർക്കും അറിയില്ല അതിൻ്റെ അത്ഭുതം എന്താണെന്നുള്ള കാര്യം. അലീന ചേച്ചി പറഞ്ഞാൽ പട്ടികൾ അനുസരിക്കും. മാത്രമല്ല അലീന ചേച്ചി ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയാൽ പട്ടികൾ കൂടെ പോകുന്നേ. അപ്പോൾ അലീന ചേച്ചി പറയും, കുറേ ദൂരം ചെന്ന് കഴിയുമ്പോൾ ഇനി മതി പോയിക്കോടാന്ന് പറയുമ്പോൾ അവർ പോകും. അപ്പോൾ ഗ്രേസമ്മ പറയും, പട്ടി അനുസരിക്കും, ആ അനുസരിക്കും, അതൊരു അത്ഭുതമാണ് എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അലീന വരുന്നത്. ഓട്ടോ കാണുമ്പോൾ ഗ്രേസമ്മ പറയും, ആരെയും ഓട്ടോയിൽ വരുന്നത്. അപ്പോഴേക്കും അലീനയെ കാണുമ്പോഴേക്കും രേവതിക്കുട്ടിയെ സന്തോഷം കൊണ്ട് മതി മറന്ന് ഓടി ചെന്ന് കെട്ടിപ്പിടിക്കും കേട്ടോ. ഓട്ടക്കാരൻ പോലും ചിരിക്കുകയാണ്. എൻ്റെ അലീന ചേച്ചി, ചേച്ചിനെ കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പെണ്ണെ നീ ഒന്ന് വിട്, ഞാൻ ആ കവറൊന്നും എടുത്തോട്ടെ, കവറൊക്കെ ഞാൻ എടുത്തോളാം എന്ന് പറയാണ് കേട്ടോ. ചേച്ചി ചേച്ചി എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഓട്ടോ പോയതിന് ശേഷം ആ കവറൊക്കെ എടുത്ത് രേവതിക്കുട്ടി നിൽക്കുകയാണ്. ചേച്ചി ചേച്ചി ഇതെങ്ങനെ പൊട്ടി വീണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഓഹ്, നിന്നെ നിന്നെ കണ്ടാൽ മതി എനിക്ക് എന്നൊക്കെ പറയാണ് കേട്ടോ. അതിന് ശേഷം രണ്ടുപേരും കൂടെ ഇങ്ങനെ അകത്തേക്ക് പോകണം. അലീനെ പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അലീനയ്ക്കാണെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ട്. കാരണം ഗ്രേസമ്മനോടും മാമച്ചനോടൊന്നും പറയുന്നില്ലല്ലോ. അയ്യോ എന്ത് എന്തീ പെണ്ണ് കാണിക്കുന്നത്, ഒന്ന് നിൽക്ക് വരട്ടെ എന്ന് പറയാണ് കേട്ടോ. അല്ല അതേ കണ്ടില്ലേ, അവൾക്ക് അലീന ചേച്ചിനെ കണ്ടപ്പോൾ വേറെ ആരും വേണ്ട എന്ന് പറയാണ് കേട്ടോ ഗ്രേസമ്മ. ആ അതെ അങ്ങനെ തന്നെയാണ് എന്ന് രേവതിക്കുട്ടി പറയാണ് കേട്ടോ. അപ്പോൾ അലീന ചേച്ചിയോട് ഇത്ര സ്നേഹമുള്ള ആൾ ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് ചോദിച്ചില്ലല്ലോ എന്ന് മാമച്ചൻ പറയാണ് കേട്ടോ. ആ അതൊക്കെ ഞാൻ ചോദിച്ചോളാം, അതെ അതൊക്കെ എനിക്കറിയാം, എൻ്റെ അലീന ചേച്ചിക്ക് എന്ത് കൊടുക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറയാണ്, ആ അതങ്ങനെ ശരിയാവില്ല, അതെ കുട്ടി കുട്ടിക്ക് ഞാൻ ജ്യൂസ് എടുത്ത് തരാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നു പുറത്തുനിന്ന് ഫുഡ് മേടിക്കാം. അപ്പം മാമച്ചൻ പറ, ആ അത് ശരിയാ, വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കാമല്ലോ. ആഹാ വായിക്ക് രുചിയായിട്ട് ഇപ്പോൾ തൽക്കാലം കഴിക്കണ്ട, ഞാൻ ഉണ്ടാക്കിയത് കഴിച്ചാൽ മതിട്ടാ, ഇവിടെ ഞാനാണ് തീരുമാനിക്കുന്നത്. വറുത്തതും പൊരിച്ചതും ഒക്കെ വാങ്ങിച്ചു ഞാൻ രണ്ടാൾക്കും വെട്ടി വിഴുങ്ങാനല്ലേ, ഞാനതിന് സമ്മതിക്കൂല എന്ന് പറഞ്ഞിട്ട് അലീനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പം അലീനയാണെന്നതൊക്കെ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ചേച്ചി ചേച്ചിക്ക് ഏതാ ജ്യൂസ് വേണ്ടതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ഗ്രേസമ്മ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, ആ അതെ അലീന, നീ നിൽക്കുന്ന വീട്ടിൽ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. കുഴപ്പമില്ല, എല്ലാവർക്കും നിന്നോട് സ്നേഹമാണോ എന്ന് ചോദിക്കുകയാണേ. ആ കുഴപ്പമില്ല, ഒന്ന് രണ്ട് പേർക്ക് അത്ര സ്നേഹം പോരാ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മാമ ഗ്രേസമ്മ പറയാണ്, ആ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെ എന്തായാലും ഞാൻ ജ്യൂസ് എടുത്ത് തരാം. വേണ്ട വേണ്ട, ഞാൻ ജ്യൂസ് എടുത്ത് കൊടുത്തോളാം എൻ്റെ ചേച്ചിക്ക്. എൻ്റെ ചേച്ചിക്ക് എന്ത് ജ്യൂസ് കൊടുക്കണം എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാണ്ട്. ഓ അങ്ങ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഗ്രേസമ്മ ഇങ്ങനെ പറയും കേട്ടോ. ഗ്രേസമ്മയ്ക്ക് ചിരി വരും കേട്ടോ ആ രേവതിക്കുട്ടിയുടെ ആ ഒരു പാടും വെപ്രാളൊക്കെ കണ്ടിട്ട്. പക്ഷെ അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ ആകെ പേടിയാണ്. കാരണം മുതലാളിനോടും ഒക്കെയല്ലേ ഈ സംസാരിക്കുന്നത്. അപ്പോൾ കിച്ചണിൽ ചെല്ലുമ്പോൾ അലീന പറയാണ്, രേവതിക്കുട്ടി നീ എന്തീ കാണിക്കുന്നത്, നീ ആളാകെ മാറിപ്പോയല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അവരോട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് പറയട്ടോ. അയ്യോ ചേച്ചി, രണ്ടുപേരും പാവത്തുങ്ങളാ, അതുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ പറയാനുള്ള അവകാശം അധികാരമൊക്കെ ഉണ്ട് ചേച്ചി എന്ന് പറയാം കേട്ടോ. എന്നെ അവർക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന മണ്ണിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. നമ്മൾ അങ്ങനെ അവരോട് അങ്ങനെ ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങളൊന്നും പാടില്ല എന്നൊക്കെ പറയാം കേട്ടോ. ചേച്ചി ചേച്ചി അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ എടുക്കുന്നു വേണ്ട, അവർ അങ്ങനെയൊന്നും ചെയ്യൂല, അവർ പാവങ്ങളാണ് ചേച്ചി. ഞാൻ പറയുന്നതാണ് ഇവിടെ കാര്യം, ഞാൻ തീരുമാനിക്കുന്നു, അവരനുസരിക്കുന്നു, അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ പറയാം കേട്ടോ. നീ ഇതെങ്ങനെ സാധിച്ചെടുത്തടി, നീ ഇവിടെ വരുമ്പോൾ ഒരു പാവമായിരുന്നല്ലോ എന്ന് പറയാം കേട്ടോ. ആ അതൊക്കെ ഞാനൊരു ഇതിൽ കുറുക്ക് വഴിയിലൂടെ സാധിച്ചു. ഓ നിൻ്റെ ഒരു കുറുക്ക് വഴി, നിൻ്റെ കുറുക്ക് വഴിയൊന്നും ഇവിടെ വേണ്ട കേട്ടോ, മര്യാദയ്ക്ക് നിന്നാൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ. ചേച്ചിക്ക് എന്ത് ജ്യൂസാണ് വേണ്ടത്, എനിക്കൊരു പച്ചവെള്ളം തന്നാലും മതി, നിന്നെ എനിക്ക് കടിച്ച് തിന്നാൻ തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതിക്കുട്ടിനോട് അലീന. അന്ന് പറഞ്ഞതേ ഈ പൈനാപ്പിൾ വെച്ച് ജ്യൂസ് തരാം, ഇതിവിടുത്തെ പ്രകൃതിയിൽ നിന്നുള്ള വരദാനാണ്, ഒരു മരുന്നും അടിച്ചിട്ടില്ല എന്നിട്ട് അത് വെച്ച് ജ്യൂസ് അടിക്കാൻ കേട്ടോ. പിന്നീട് ഫുഡ് കഴിക്കാൻ നേരത്ത് ഗ്രേസമ്മ വന്നിരിക്കുകയാണ് കേട്ടോ. മാമച്ചനും വരുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പാണ്. അപ്പോൾ അലീന ചേച്ചി ഇവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് നിർബന്ധിച്ച് അവിടെ പിടിച്ചിരുത്താണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒപ്പം അവർ അവരൊപ്പം ഇരുന്ന് കഴിക്കാനൊരു മടി, കാരണം മുതലാളിയൊക്കെ അല്ലേ. അപ്പോൾ അവരുടെ നമ്മുടെ വൈജയന്തിയുടെ വീട്ടിലെ കണക്കനുസരിച്ചിട്ട് അതങ്ങനെയല്ലല്ലോ. അപ്പോൾ അലീന, മോളെ നമുക്ക് രണ്ടുപേർക്കും അപ്പുറത്തിരുന്ന് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുന്നേൽക്കാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറയും, ഏ ഏ അതൊന്നും ഇവിടെ നടക്കൂല, ഞങ്ങളോടൊപ്പം ഇരുന്ന് കഴിക്കാന്നുണ്ടെങ്കിൽ മാത്രം കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അലീന അങ്ങനെ പതുക്കനെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ചേച്ചി എന്താ വിഷമിക്കുക, ചേച്ചി അവിടെ ഇരിക്ക് ചേച്ചി എന്ന് പറഞ്ഞിട്ട് രേവതിക്കുട്ടി അലീനനെ പിടിച്ചിരുത്താണ് കേട്ടോ. അതിനുശേഷം മാമച്ചൻ ചോറെടുക്കണ കാണുമ്പോഴത്തേനും രേവതിക്കുട്ടി ഓടി വന്നിട്ട് ചോറിൻ്റെ പ്ലേറ്റ് മാറ്റിയിട്ട് കുറേ വെജിറ്റബിൾസ് കട്ട് ചെയ്തത് കൊണ്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആഹാ നന്നായി, ഇതൊക്കെ ഇവിടെ ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോഴേക്കും ഗ്രേസമ്മ ചോറ് വിളമ്പി തിന്നാൻ തുടങ്ങും കേട്ടോ. ആഹാ സ്വന്തമായിട്ട് വിളമ്പി തിന്നാനൊക്കെ തുടങ്ങിയ. അതെ ഇത്രയധികം തിന്നാനൊന്നും പാടില്ല, മാത്രമല്ല വലിയ മീൻ പൊരിച്ചതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അത് പിന്നെ അതാർക്കപ്പോൾ ഇതേ ഒരെണ്ണം അലീന ചേച്ചിക്ക്. അപ്പം മാമച്ചൻ പറയും ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, അതെനിക്ക്, ഞാനല്ലേ ഇതൊക്കെ വെച്ചുണ്ടാക്കിയത്, അപ്പം ഞാൻ കഴിച്ചോളാം. അപ്പോൾ ഗ്രേസമ്മ പറയും മീൻ കൂട്ടിക്കോളാൻ പറഞ്ഞിട്ട് ഡോക്ടർ, മീൻ കൂട്ടിക്കോളാനേ, മീൻ കൂട്ടാൻ കൂട്ടിക്കോളാൻ എന്ന് പറഞ്ഞത്, അല്ലാണ്ട് വറുത്തതും പൊരിച്ചതല്ല. ദേ മീൻ വറുത്തത് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് രണ്ട് ചെറിയ അറിഞ്ഞിൽ പോലത്തെ രണ്ട് കുഞ്ഞു മീൻ വെച്ച് കൊടുക്കുകയാണ് രണ്ടുപേർക്കും. ഇത് വളരെ കുഞ്ഞാണല്ലോ, ആ കുഞ്ഞു മീൻ കഴിക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, അതും വളരെ കുറച്ച് എന്ന് പറഞ്ഞിട്ട് ആ മീനൊക്കെ ഈ രണ്ടെണ്ണം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഫുഡൊക്കെ നമ്മുടെ രേവതിക്കുട്ടി തന്നെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ദേ കൊച്ചെ കണ്ടില്ലേ ഇവള് കാണിക്കുന്നത്, ഇവള് വന്നതിന് ശേഷം ഇങ്ങനെയാ മര്യാദയ്ക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസങ്ങളായിന്നോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞു കൊടുക്ക്, ഹോസ്പിറ്റലിൽ പോകു കൊണ്ട് കൊടുക്കുന്ന ഇതിൻ്റെ കുറവും പറഞ്ഞു കൊടുക്ക്. അത് ഞാൻ വരുമ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഹോസ്പിറ്റലിൽ എണ്ണി എണ്ണി കൊണ്ടു കൊടുത്തുകൊണ്ടിരുന്നതാ, ഇപ്പം മാസത്തിലേ പോകുന്നുള്ളൂ, അതും കൂടെ പറയാത്ത എന്താ, ഇതിനും ഭേദം ഹോസ്പിറ്റലിലായിരുന്നു എന്ന് മാമച്ചൻ പറയാണ് കേട്ടോ. ആ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഫുഡ് കഴിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണയും അതുപോലെ ബാലേന്ദ്രനും ഫുഡ് കഴിക്കാൻ പോകണ്ട. അപ്പോൾ കൃഷ്ണൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് കൊണ്ടുവച്ചിട്ട് വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്ന് നോക്കിയാണ്. ബാബു ചേച്ചി കിടന്ന് ഉറങ്ങാണ്. രോഹിത് രോഹിത്തേട്ടൻ ദേ പുറത്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ പിന്നെ ഇവിടെ ഇല്ലല്ലോ, പുറത്ത് പോയിരിക്കല്ലേ, പ്രോപ്പർട്ടി റിവാലുവേഷന് പോയിരിക്കുകയാണ് എന്ന് പറയും. ആ മുത്തശ്ശിക്ക് ഭക്ഷണം കൊടുത്തു, ആ അതൊക്കെ കൊടുത്തു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഫുഡൊക്കെ ആരാ ഉണ്ടാക്കിയത്? ഇതൊക്കെ അലീന ചേച്ചി ഉണ്ടാക്കി വെച്ചിട്ട് പോയതാ, നമുക്കെടുത്ത് കഴിച്ചാൽ മാത്രം മതി എന്ന് പറയും കേട്ടോ. ഓ, അവളെ പോലെ ആരാ ഉള്ളത്, അവൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയല്ലേ, വേറെ ആരെ കിട്ടും ഇതുപോലെ? അതെ അതെ, വേറെ ആരെയും കിട്ടൂല. അച്ഛൻ അമ്മനെ ഒന്ന് പറഞ്ഞ് ഉപദേശിക്കണം കേട്ടോ, എന്നാൽ എന്ത് ചെയ്താലും അലീന ചേച്ചിക്ക് കുറ്റം മാത്രമേ ഉള്ളൂ, അലീന ചേച്ചിനെ വിടരുതെന്ന് പറയണം കേട്ടോ എന്ന് പറയുമ്പോൾ അത് പറയേണ്ടത് ഞാനല്ല, നിങ്ങളാണ്, നിങ്ങൾക്കാണ് അവളെ കൊണ്ട് ഏറ്റവും ഉപകാരം എന്ന് പറയാം കേട്ടോ. അച്ഛാ, എങ്കിലും അച്ഛൻ അമ്മനെ അമ്മയ്ക്കൊരു അന്ത്യശാസനം നൽകണം. ഏ അന്ത്യശാസനം? ആ അതെ, ഒരിക്കലേ വിളിച്ചു നിർത്തി പറയണം, പല്ലിൻ്റെ എണ്ണം കുറയും, എല്ലിൻ്റെ എണ്ണം കൂടും, മര്യാദയ്ക്ക് എല്ലിൽ ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ കൃഷ്ണമോള്. അപ്പോഴേക്ക് രോഹി ഇങ്ങനെ ഫോൺ പിടിച്ച് മുകളിലേക്ക് കയറി പോകുമ്പോൾ മോനെ രോഹി വന്ന് ഭക്ഷണം കഴിക്കടാ എന്ന് പറയും കേട്ടോ. പക്ഷേ രോഹി മൈൻഡൊന്നും ചെയ്യില്ല കേട്ടോ, ദേഷ്യത്തോടുകൂടി കയറി പോകുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, അതെ അച്ഛൻ തല്ലിയൻ്റെ വിഷമാണ്, ദേഷ്യമാണ്, എന്തായാലും രോഹിയേട്ടൻ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അച്ഛൻ്റെ പെട്ടിയിൽ നിന്നും ഒക്കെ പണം എടുക്കുന്നത് രോഹിയേട്ടനാണെന്ന് അച്ഛൻ അറിഞ്ഞൂടെ? എന്നിട്ട് അച്ഛൻ എന്താ അത് ചോദിക്കാത്തത്? ചോദിച്ചുകൊണ്ട് എന്താ ഗുണം മോളെ, അവനറിയാം നമുക്കറിയാമെന്ന്, നമ്മളറിഞ്ഞു എന്ന് അവന് മനസ്സിലായില്ലേ? എന്നിട്ട് അവന് വല്ല കുലുക്കമുണ്ടോ? പിന്നെ ഇനി കുറ്റബോധം തോന്നണം, അങ്ങനെ കുറ്റബോധം തോന്നാൻ അവനങ്ങനെ ചെയ്യില്ലല്ലോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് കൃഷ്ണമോൾ, ഇതൊക്കെ അമ്മ വളം വെച്ച് കൊടുക്കുന്നതാ, രോഹിയേട്ടൻ എന്ത് ചെയ്താലും അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, ഒക്കെ അതിനെ ന്യായീകരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ബാലൻ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയാണ്. അപ്പോൾ അച്ഛൻ ഇത്തിരി കൂടെ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കണം അമ്മയുടെ അടുത്ത്, അതിനൊരു കലാപം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മോളെ അങ്ങനെ അച്ഛൻ ഇങ്ങനെയൊക്കെ അത്രയധികം സംസ ഇതാക്കാത്തതെന്ന് പറയും കേട്ടോ. അച്ഛാ, അച്ഛനോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? എന്താ മോളെ? അച്ഛൻ ഈ വീട്ടിൽ ഹാപ്പിയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. ആ ഒരു ചോദ്യം കേട്ടപ്പോൾ ബാലേന്ദ്രന് വല്ലാത്തൊരു സങ്കടവും ഒക്കെ തോന്നാണ് കേട്ടോ. അന്നേരം കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഈ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാത്തിനും ഒന്നിനും ഒരു കുറവില്ല, പക്ഷെ അച്ഛൻ ഹാപ്പിയാണോ ഈ വീട്ടിലെന്ന് ചോദിക്കുമ്പോൾ നീ ചോദിച്ചതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തല ആട്ടുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ബാലേന്ദ്രൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് കേട്ടോ ആ ഒരു ചോദ്യത്തിനുള്ളിൽ ബാലേന്ദ്രൻ ആകെ വിഷമിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡിൽ. പിന്നെ പ്രമോയിൽ കാണിച്ചിട്ടുള്ള മനുശങ്കർ അലീനയ്ക്ക് വിളിക്കുന്നതൊക്കെ ആയിട്ടാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്.